നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനം നാളിതുവരെ കടന്നുവന്ന മനുഷ്യന്റെ ചര്യകളെ എല്ലാം മാറ്റിമറിച്ചു. തികച്ചും വ്യത്യസ്തമായ ഒരു ജീവിതത്തിലേക്കാണ് ഈ വില്ലൻ മൂലം മനുഷ്യൻ മാറിയത്. അങ്ങനെ കോവിഡ് നൽകിയ പ്രതിസന്ധികൾ മൂലം ലോകം മുഴുവനും നിശ്ചലമാകുകയായിരുന്നു. വമ്പൻ രാഷ്ട്രങ്ങൾ, ഭീമൻ കമ്പനികൾ എല്ലാം നിശ്ചലമായ കാഴ്ച ഏവരിലും അമ്പരപ്പ് തീർത്തു. എങ്കിലും കടുത്ത ദുരിതമാണിതുമൂലം നേരിടേണ്ടി വന്നത്. ലോകം സാമ്പത്തികമായി തന്നെ തകർന്നടിഞ്ഞു. ചരിത്രം തന്നെ മാറ്റിമറിച്ച മനുഷ്യന്റെ ഘടനയിൽ പോലും മാറ്റം വിതച്ച കൊറോണയെ പോലെ മറ്റൊന്നും ഉണ്ടാകില്ല താനും. അതായത് ആയിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ സ്പാനിഷ് ഫ്ലൂ പടർന്നു പിടിച്ച സമയത്ത് പതിനാല് ശതമാനം ആളുകൾ മാത്രമായിരുന്ന നഗരങ്ങളിൽ ഇന്ന് അൻപത്തിയേഴ് ശതമാനം പേരാണ് താമസിക്കുന്നത്. ഇതൊക്കെ മുൻനിർത്തിക്കൊണ്ട് ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനും സുരക്ഷിതത്വത്തിനുമായി പല നഗരങ്ങളും ഭാവിയിലേക്കുള്ള മുൻകരുതലുകളിലേക്ക് കടന്നിരിക്കുകയാണ്. അത്തരം മുൻകരുതലുകൾ തന്നെയാണ് ലോകത്തെ കൊറോണയെ ഭേദിച്ചുകൊണ്ട് മുന്നോട്ട് കുതിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അതായത് നഗരങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ, ഡിജിറ്റൽ ജീവിതം, വ്യക്തിഗത സുരക്ഷ, പാരിസ്ഥിതിക ഘടനകൾ, ആരോഗ്യം എന്നിങ്ങനെ എഴുപത്തിയാറ് സുരക്ഷാ സൂചകങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഇക്കണോമിസ്റ്റ് ഇന്റലിജൻസ് യൂണിറ്റ് അടുത്തിടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സുരക്ഷിത നഗര സൂചിക പുറത്തിറക്കിയിരിക്കുകയാണ്. ഈ ലിസ്റ്റിൽ അറുപത് നഗരങ്ങളാണുള്ളത്. സുരക്ഷിതത്വം തേടുന്നവർക്ക് മുന്നിൽ ഈ പട്ടിക ഏറെ ഉപകാരപ്പെടും. പ്രത്യേകിച്ച് സുരക്ഷിതമായ രാജ്യം മുന്നിൽ കണ്ട് തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്. കോപ്പൻഹേഗൻ. ഡെൻമാർക്കിന്റെ തലസ്ഥാന നഗരമായ കോപ്പൻഹേഗനാണ് ഇക്കണോമിസ്റ്റ് ഇന്റലിജൻസ് യൂണിറ്റ് പുറത്തുവിട്ട പട്ടികയിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്നത്. മികച്ച മാലിന്യ സംസ്കരണത്തിനും പരിസ്ഥിതി സംരക്ഷണത്തിനും പുനരുപയോഗിക്കാവുന്ന ഊർജ സ്രോതസ്സുകളുടെ ഉപയോഗവുമെല്ലാം കോപ്പൻഹേഗനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു. കൊറോണ സമയത്ത് ആളുകൾ ഇവിടത്തെ ഹരിത പ്രദേശങ്ങളിലും ജലാശയങ്ങളിലും പാർക്കുകളിലുമെല്ലാം തങ്ങളുടെ ഒഴിവു സമയം ചിലവഴിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ മാസത്തിൽ കോവിഡ് നിയന്ത്രണങ്ങൾ ഇവിടെ പൂർണ്ണമായും എടുത്തു മാറ്റുകയുണ്ടായി. എന്നാലും ജാഗ്രത കൈവിടാതെ തന്നെ തുടരുകയാണ് ഇവർ. ടൂറിസ്റ്റുകളടക്കമുള്ളവർക്ക് പൂർണ്ണ സൗജന്യമായി തന്നെ മാസ് കോവിഡ് ടെസ്റ്റിംഗ് പ്രോഗ്രാമുകളും ആളുകളെ സഹായിക്കാൻ കൊറോണ ഗൈഡുകളും ഇവിടെ നടത്തി വരുന്നുണ്ട്. തികച്ചും സുരക്ഷിതമായ നഗരം എന്നത് തന്നെ ഇതിലൂടെ കാണുവാൻ സാധിക്കും. toronto. ഏവരും തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന canada യിലെ ഏറ്റവും വലിയ നഗരമായ toronto ആണ് ഈ ലിസ്റ്റിൽ രണ്ടാമതെത്തിച്ചേർന്നിരിക്കുന്നത്. അതേ, അടിസ്ഥാന സൗകര്യങ്ങളിലും പരിസ്ഥിതി സുരക്ഷയിലും ഏറ്റവും ഉയർന്ന സ്കോറുകൾ നേടിയാണ് toronto മറ്റുള്ള രാഷ്ട്രങ്ങളെ ഭേദിച്ച് മുന്നിലെത്തിയിരിക്കുന്നത്. കൊറോണയെ പ്രതിരോധിക്കാൻ ഏറെ പ്രയത്നങ്ങൾ നടത്തിയിരുന്നു. മറ്റൊരു പ്രത്യേകത എന്നത് ഇവിടെ വീട് വിട്ട് പുറത്തിറങ്ങാൻ കഴിയാത്തവർക്ക് വീടുകളിൽ ചെന്ന് തന്നെ വാക്സിനേഷൻ നൽകിയ പ്രക്രിയയും കാണാൻ സാധിച്ചു. ഇളവുകളൊക്കെ നൽകിയെങ്കിലും ജാഗ്രത തുടരുകയാണ് toronto.
സിംഗപ്പൂരാണ് മൂന്നാമത് നിൽക്കുന്നത്. അതായത് സഞ്ചാരപ്രിയരുടെ ഇഷ്ട ഇടം കൂടിയാണ് സിംഗപ്പൂർ. ഡിജിറ്റൽ സുരക്ഷ, ആരോഗ്യ സുരക്ഷ, ഇൻഫ്രാസ്ട്രക്ചർ സുരക്ഷ എന്നിവയിൽ രണ്ടാം സ്ഥാനത്തുള്ള നഗരമായ സിംഗപ്പൂർ ഇവിടെ മൂന്നാം സ്ഥാനത്താണ് എത്തിച്ചേർന്നിരിക്കുന്നത്. കോവിഡ് ഭീതി വിതച്ച ആദ്യ നാളുകളിൽ തന്നെ അതിവേഗം നീങ്ങാനും ഡിജിറ്റൽ നിരീക്ഷണവും കോൺടാക്ട് ട്രേസിംഗും വേഗത്തിൽ നടപ്പിലാക്കാനും സിംഗപ്പൂർ ഇവയുടെ സഹായം എല്ലാം തന്നെ ഉപയോഗപ്പെടുത്തിയിരുന്നു. ലോകത്തിൽ ഏറ്റവും ഉയർന്ന വാക്സിനേഷൻ നിരക്കുള്ള ഇടങ്ങളിൽ ഒന്നാണ് ഇവിടം എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. ആശയവിനിമയം കുറയ്ക്കുന്നതിന് മിക്ക ജോലി സ്ഥലങ്ങളിലും വർക്ക് ഫ്രം ഹോം സാധാരണയായി മാറിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുഗതാഗത സൗകര്യങ്ങളിലെ തിരക്ക് കുറയുകയും ചെയ്തു. ജാഗ്രത മുൻനിർത്തി വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ എന്നിവിടങ്ങളിൽ പരിമിതമായ എണ്ണം സന്ദർശകരെ മാത്രമേ നിലവിൽ അനുവദിക്കുന്നുള്ളൂ. പൊതുജനങ്ങൾ ആരോഗ്യ ഉത്തരവുകൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനായി പ്രത്യേകം നിയമിച്ച ഉദ്യോഗസ്ഥരെ പോലും ഇവിടെ കാണുവാൻ സാധിക്കും. കൂടാതെ നിയമങ്ങൾ ലംഘിക്കുന്ന വ്യക്തികൾക്ക് കനത്ത പിഴയും ചുമത്തും. പുറത്തുനിന്നുള്ള സഞ്ചാരികളെ നിരീക്ഷിക്കാനും നാട്ടുകാരെ ട്രാക്ക് ചെയ്യാനുമെല്ലാമായി ഫോണിൽ ചില ആപ്പുകൾ ഇവിടെ നിർബന്ധമാക്കിയിരിക്കുകയാണ്. അടുത്തത് സിഡ്നിയാണ്. ഓസ്ട്രേലിയയിലെ തന്നെ ഏറ്റവും വലിയ നഗരമായ സിഡ്നിയാണ് സൂചികയിൽ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത്. ആരോഗ്യ സുരക്ഷയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ലിസ്റ്റിൽ ആദ്യത്തെ പത്ത് സ്ഥാനങ്ങളിലും സിഡ്നി ഇടം പിടിച്ചിട്ടുമുണ്ട്. കൊറോണ വ്യാപനം ആരംഭിച്ച സമയത്ത് തന്നെ അതിർത്തികൾ പൂർണ്ണമായും അടച്ച ലോകത്തെ ആദ്യത്തെ രാജ്യങ്ങളിലൊന്നാണ് australia. ദ്രുതഗതിയിൽ തീരുമാനങ്ങൾ ഓസ്ട്രേലിയയിൽ ഫലം ചെയ്യുകയുണ്ടായി. ഓസ്ട്രേലിയയിലെ പ്രതിശീർഷ കോവിഡ് മരണനിരക്ക് ലോകത്തിലെ ഏറ്റവും താഴ്ന്ന നിരക്കുകളിൽ ഒന്നായിട്ടാണുള്ളത്. ന്യൂ സൗത്ത് വെയിൽസിൽ വാക്സിനേഷൻ എഴുപത് ശതമാനമായതിനാൽ നിലവിലുള്ള നിയന്ത്രണങ്ങളിൽ പലതും നീക്കുമെന്നും രാജ്യാന്തര അതിർത്തികൾ നവംബറിൽ തുറക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. അടുത്തത് ടോക്കിയോയാണ്. ടെക്നോളജി പടുത്തുയർത്തിയ jappan. jappan ന്റെ തലസ്ഥാനമായ tokiyo ആണ് സൂചികയിൽ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത്. തിരക്കിട്ട ജീവിത രീതികളെ തകിടം മറിച്ചുകൊണ്ടാണ് കൊറോണ വ്യാപനം റിപ്പോർട്ട് ചെയ്തത്. എന്നിരുന്നാൽ തന്നെയും ആരോഗ്യ സുരക്ഷാ സൂചികയിൽ ഒന്നാം സ്ഥാനം എന്ന വൻ നേട്ടം tokiyo കൈവരിച്ചിരിക്കുന്നു. സാർവത്രിക ആരോഗ്യ സംരക്ഷണം, കൊറോണ കാലത്തെ തയ്യാറെടുപ്പ്, ആയുർദൈർഘ്യം, മാനസികാരോഗ്യം, കോവിഡ് നയൻറ്റീൻ മരണനിരക്ക് തുടങ്ങിയ ഘടകങ്ങൾ കണക്കിലെടുത്താണ് tokiyo മുന്നിലെത്തിയിരിക്കുന്നത്. ഒളിമ്പിക് സമയത്ത് കൊറോണ കേസുകൾ വർദ്ധിച്ചിരുന്നുവെങ്കിലും ജനസംഖ്യയുടെ അറുപത് ശതമാനം പേർക്കും വാക്സിനേഷൻ നൽകാനായതിൽ രോഗികളുടെ നിരക്ക് ഗണ്യമായി തന്നെ കുറയ്ക്കാൻ കഴിഞ്ഞു. ഇതുകൂടാതെ ഗതാഗത സുരക്ഷ, കാൽനട സൗഹൃദം, ഗതാഗത ശൃംഖലകൾ എന്നിവ ഉൾപ്പെടുന്ന അടിസ്ഥാന സൗകര്യ സുരക്ഷയിലും tokiyo ആദ്യ അഞ്ച് സ്ഥാനങ്ങളിൽ ഇടം നേടിയിരിക്കുകയാണ്. ടെക്നോളജി പടുത്തുയർത്തിയ tokiyo സഞ്ചാരപ്രിയരുടെ ഇഷ്ടം കൂടിയാകുന്നു. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.